Hello my cuties, it's Priya Neeraja Ammus,
Neelima
Indian Secret Foodies. Welcome back to my YouTube channel. ഇങ്ങനെ ഒരു വീഡിയോ യൂട്യൂബ് കണ്ടന്റ് ആയിട്ട് എടുക്കണം എന്ന് അൺഎക്സ്പെക്ടഡ് ആയിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ്.
അല്ല, ഇത്ര നേരം പ്ലാൻ ഇല്ലായിരുന്നു.
ഇത്രയും നേരം വരെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പൊ ഞങ്ങളൊരു ട്രിപ്പ് പോയി, ഒരു ഒറ്റ മൈൻഡ് ട്രിപ്പ്. എവിടെയെന്നറിയാമോ? scotland, വേറെ രാജ്യത്ത്. അപ്പോൾ ഒറ്റ ഒറ്റ മൈൻഡാണ്. സോ ലൈക്ക് ഷിഫ്റ്റൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ എന്നോട് ചോദിച്ചു, ഒരു 3 ദിവസം ഓഫ് ഉണ്ട്.
ഞാനൊരു പ്രാങ്ക് ഇട്ടതായിരുന്നു, പക്ഷെ പുള്ളിക്കാരത്തി അത് പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അവിടെ ചോദിച്ചൊരു ട്രിപ്പ് പോയാലോ എന്ന് ചോദിച്ചു. ഫസ്റ്റ് വെയിൽസ് പറഞ്ഞു, പിന്നെ കോസ്വോൾഡ് പറഞ്ഞു, പിന്നെ സ്ഥലങ്ങൾ പറഞ്ഞു.
രണ്ടു സ്ഥലങ്ങൾ പറഞ്ഞു.
scotland എന്ന് പറയുമ്പോൾ പെട്ടെന്ന് സ്ട്രൈക്കായി. ഈ ഒരു ക്ലൈമറ്റിൽ scotland വന്നിട്ട് ഒരു കാര്യമില്ല. പക്ഷെ എവിടെ പോകണം, എന്ത് സ്റ്റേ ചെയ്യണം, എങ്ങനെ പോകണം എന്നൊന്നും അറിയത്തില്ല.
ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ടും
പെട്ടെന്ന് ഒറ്റ മൈൻഡിൽ 6.5 മണിക്കൂർ ട്രാവലുണ്ട്. സോ എന്തുകൊണ്ട് ഞാൻ ഓക്കെ പറഞ്ഞു നടന്നില്ല. എന്നിട്ട് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തു, എല്ലാം കഴിഞ്ഞു. രാത്രി കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായി, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. പോലീസൊക്കെ വന്നു.
യെസ്, ഞങ്ങളെ പിടിക്കാനായിട്ട്
അങ്ങനെ ഞങ്ങൾ സ്കോട്ട്ലൻഡിലേക്ക് തിരിച്ചു. 2 മണിയോടെ ഞങ്ങൾ സ്കോട്ട്ലൻഡിലേക്ക് തിരിച്ചു.
scotland എത്തി.
ഏകദേശം ഇപ്പം 11 മണിയായി. ഞങ്ങൾ സർവീസിലൊക്കെ നിർത്തി ഉറങ്ങി. ഞങ്ങൾ നല്ല റെസ്റ്റ് എടുത്തിട്ടാണ് വന്നത്. കൂടുതൽ ഇങ്ങനെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടൊന്നും ഞങ്ങൾ ചെയ്തില്ല. ഇപ്പം ഞങ്ങൾ വന്ന് നിൽക്കുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്താണ്. നല്ല രസമുണ്ട്, പക്ഷെ എവിടെയൊന്നും അറിയത്തില്ല. നടന്നു വന്ന സമയത്ത് മാപ്പിൽ ഒരു ലൊക്കേഷൻ കണ്ടു. നടന്നു വന്ന സമയത്ത് സൈഡിൽ ഒരു ലൊക്കേഷൻ കണ്ടു. ലൊക്കേഷന്റെ മാപ്പ് ഇട്ട് ഞങ്ങൾ രണ്ടുപേരും ദേ എവിടെയോ വന്ന് പെട്ടു. ഇന്നത്തെ ദിവസം ഞങ്ങളൊരു
ഞങ്ങൾ റോങ് ടൈം
Airbnb book ചെയ്യാന്ന് വിചാരിക്കുന്നു. നാളെ ഞങ്ങൾ എഡിൻബ്രയിലേക്ക് പോകുന്നു. നാളെ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ട്. അപ്പൊ ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്ലാനിൽ ഒറ്റ മൈൻഡിൽ ഇങ്ങനെ ട്രിപ്പ് പോകുന്ന നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അതിന്റെ കൂട്ടത്തിൽ ഞങ്ങളെയും കൂട്ടാ.
ട്രിപ്പായിരുന്നു.
ഈ ട്രിപ്പ് എന്താവും എങ്ങനെയാവുന്നൊന്നും അറിയത്തില്ല.
Just one day one started.
9 മണിക്കൂറും കണ്ട ഞാൻ കാർ ഓട്ടിച്ചെനിക്ക് തലയും നടുവൊക്കെ വേദനിക്കുന്നു.
പക്ഷെ ഉറങ്ങാനുള്ള അവസരം തന്നില്ല മൂന്നാ.
അതെ, ഞങ്ങൾ സർവീസിൽ കൊണ്ടുനിർത്തി ഞങ്ങൾ നന്നായിട്ട് ഉറങ്ങി. ഒരു ഒന്നര മണിക്കൂർ ഉറങ്ങി.
അതിനിടയ്ക്ക് പിന്നെ കാറി കയറി തിരിച്ചപ്പോ ഞാൻ ഉറങ്ങി.
നമ്മുടെ ചെക്കിൻ ഏകദേശം 1 മണിക്കാണ്. അതിനുള്ളിൽ ഞങ്ങൾ ഗ്ലാസ്ഗോ ഫുള്ള് ഒന്ന് കറങ്ങി തിരിയാനാണ് നോക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ ഒരു റിവർ സൈഡിലാണ്. ഇനി ഞങ്ങൾ പോകുന്നത് നേരെ ഗ്ലാസ്ഗോ സിറ്റി സെന്ററിലേക്കാണ്. അവിടെ ചെന്നിട്ട് അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കണ്ടിട്ട് നേരെ റൂമിൽ പോവാം. ഫുഡും കാര്യങ്ങളൊക്കെ ഞങ്ങൾ തയ്യാറായിരുന്നു. ഇന്നലെ വീട്ടിൽ കുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഫുഡ് ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ ഞങ്ങൾ എടുത്തിട്ട് വന്നു.
സ്പെഷ്യൽ ചിക്കൻ കറിയുണ്ട്.
അതെ, എടുത്തിട്ട് വന്നു. അപ്പം പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഈ വ്ളോഗ് എങ്ങനെയാവുന്നൊരു പിടിയില്ല. എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്.
അടുത്തുള്ള ബെൽ ബട്ടൺ
അപ്പൊ നമുക്ക് പോകാം വീഡിയോയിലേക്ക്.
വീഡിയോയിലെ
സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ എടുത്തിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു ഇന്നലെ രാത്രി മുതൽ. പക്ഷെ ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കാണ്ട് അൺപ്ലാൻഡ് ആയിട്ട് പോയതാണ്. പക്ഷെ ഈ സ്ഥലമൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് ഗൈസ് വീഡിയോ എടുക്കാണ്ടിരിക്കാൻ പറ്റുന്നത്? ഇത് ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ലെനാർക്ക് എന്ന് പറഞ്ഞിട്ട്, ന്യൂ ലെനാർക്ക് എന്ന് പറഞ്ഞിട്ട് scotland ഇലെ തന്നെ ഒരു ഏരിയ ആണ്. ഗ്ലാസ്ഗോയ്ക്ക് എത്തുന്നതിന് കുറച്ച് മിനിറ്റുകൾ മുന്നിലെ. അപ്പൊ ഞാൻ പെട്ടെന്ന് ബ്രൗൺ കളർ ബോർഡ് കണ്ടപ്പോൾ അങ്ങോട്ട് വന്നതാണ്. ഭയങ്കര ഒരു വിച്വൽ സിറ്റി എന്നാണ് ഇതിനെ പറയുന്നത്. ഭയങ്കര വിന്റേജ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ്.
വില്ലേജ്.
ഹെറിറ്റേജ് വില്ലേജ് വിന്റേജ് സിറ്റി എന്നെന്തോ ആണ് ഇതിന്റെ പേര്. നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ മറ്റേ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പണ്ട് കണ്ടുപിടിച്ച സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. എനിവേ, ഞങ്ങൾ ഇനി ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പൊ ഈ 3 ദിവസം എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുമെന്നൊന്നും അറിയത്തില്ല. എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. So bye. ഒരു സിറ്റിയിൽ സത്യം പറഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ കാണാൻ നല്ല രസമുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഭയങ്കര കിടിലമായിട്ടാണ് മിസ് ചെയ്യുന്ന പോലെ.
ഭയങ്കരമായിട്ട് നാട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന ഒരു ഫീലില്ലേ?
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
വെള്ളം സാധനം.
നല്ല രസമുണ്ടല്ലേ ട്രിപ്പ്. ഞങ്ങൾ ഒട്ടും അൺഎക്സ്പെക്ടഡ് ചെയ്ത ഒരു ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ.
രാത്രി മൊത്തം ഞങ്ങൾ ഉറങ്ങാതെ ഡ്രൈവ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങനെ അത് എൻജോയ് ചെയ്തിട്ടുണ്ടാവും അറിയാം.
അതെ സത്യം, നല്ല രസമുണ്ട്. അതെ, ഒരു വിന്റേജ് ആണ്, ഭയങ്കര കിടിലം വിന്റേജ് ആണ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള. അതെ, ലെനാർക്കെന്നാണ്. അപ്പം scotland ഇലേക്ക് വരാൻ താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കട്ടോ. സോ ഇതാണ് കേട്ടോ ഞങ്ങൾ വന്ന സ്ഥലം, ലെനാർക്ക് എന്ന് പറഞ്ഞിട്ട്. കണ്ടോ, ഞാൻ പറഞ്ഞ വേൾഡ് ഹെറിറ്റേജ് വില്ലേജ്. കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ കാണാൻ. പക്ഷെ ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ കണ്ടിട്ട് പെട്ടെന്ന് കയറി വന്നു. വയ്യല്ലേ? എവിടെ?
ടയേർഡായി, ഉറങ്ങിയില്ല. ഉറങ്ങത്തിന്റെ ഇന്നലെ രാത്രി യാത്ര തിരിച്ചതല്ലേ, ഉറക്കക്ഷീണം.
അതുകൊണ്ട് ആർക്ക് ആർക്ക് ഉറക്ക ക്ഷീണം?
ഹോം വേണം എനിക്ക്. നിനക്ക് ഞാൻ 2 മണിക്കൂർ ഉറങ്ങാൻ സമയം തന്നില്ലേ?
ആ സമയത്ത് നീ ഉറങ്ങാത്ത എന്റെ കുറ്റമല്ലല്ലോ.
അത് ഞാൻ മെഗ്ഡി പോയിരുന്നു ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വ്യക്തി പോയിരുന്നു. നല്ല രസമുള്ള സ്ഥലമാണ്. ഹൈക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ഫോറസ്റ്റ് ഏരിയയും വാട്ടർഫോളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു നല്ല വിസിറ്റ് പ്ലേസ് ആണ്.
വാട്ടർഫോൾ ലുലു മാളുമായി സന്ദർശിക്കും.
അതെ,
ഗായ്സ്, ഞങ്ങൾ അങ്ങനെ scotland എത്തിയിരിക്കുകയാണ്. Guys, what do you feel now?
ഗ്ലാസ്ഗോയില് ഞങ്ങൾക്ക് സംഭവം Airbnb ആണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ഭയങ്കര ചീപ്പായിട്ടൊരു Airbnb കിട്ടിയിട്ടുണ്ടായിരുന്നു ഗ്ലാസ്ഗോയിൽ. എറൗണ്ട് ഒരു 70 പൗണ്ടാണ് ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് വരുന്നത്. അറൗണ്ട് ഒരു 70 പൗണ്ടാണ്. അപ്പം ഞങ്ങളിപ്പോൾ Airbnb എത്തിയിട്ടുണ്ട്. സോ ഇതാണ് Airbnb. നല്ല രസമാണ്. സോ കാറ് ഞങ്ങൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ദേ ഇതിൽ കാണുന്നതൊക്കെയാണ് Airbnb. ഞങ്ങളുടെ റൂം ദേ ഈ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ റൂം.
ഞാൻ ഡോറും പിടിച്ചോണ്ടിരിക്കണത് അടഞ്ഞ് തുറക്കാൻ പറ്റൂല.
ഇത് അടഞ്ഞു പോകും. അപ്പോൾ ഇവിടെ ഒരു കീ സെക്യൂർ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെറും 70 പൗണ്ടിനാണ് ഞങ്ങൾക്ക് Airbnb കിട്ടിയത്. 3 ബെഡ്റൂം Airbnb ആണ്. ഞാൻ പെട്ടെന്ന് ഇതിങ്ങനെ നോക്കിയപ്പോൾ കിട്ടിയപ്പം ഇപ്പോൾ ഞങ്ങൾ വഴിയിൽ വെച്ച് ബുക്ക് ചെയ്തതാണ് ഈ Airbnb.
ഒരു റൂം വാള് വെക്കാൻ, ഒരു റൂം കിടക്കാൻ, ഒരു റൂം
സത്യം പറഞ്ഞാൽ ഹോട്ടലൊക്കെ മതിയായിരുന്നു. പക്ഷെ നമ്മളായിട്ട് എന്തിനാ കുറയ്ക്കുന്നത്, നമ്മുടെ എൻജോയ്മെന്റിന് വന്നതല്ലേ. അപ്പം ഞങ്ങൾ Airbnb തന്നെ എടുത്ത് അടിച്ചു പൊളിക്കാമെന്ന് കരുതി. സോ അപ്പം അടിപൊളി റൂമും കാര്യങ്ങളുമാണ്.
കാണിച്ചു
കാണിച്ചു തരാം കേട്ടോ. റൂം ടൂറിലേക്ക് പോവാം.
ബായോ.
അയ്യോ വന്നോളൂ. സോ ഇങ്ങനെ അകത്ത് കയറുമ്പോഴത്തേക്കും
ഞങ്ങളിന്ന് റൂം തുറന്നിട്ടുണ്ടായിരുന്നോ?
01 ആണ് ഞങ്ങളുടെ റൂം. അകത്തൊന്നും ആരുമില്ല. നീ പിന്നെ ഇത്രയും എക്സ്പ്രഷൻ ഇട്ട്.
ലൈറ്റ് റൂം തുറന്നു.
സോ അകത്തേക്ക് വരുമ്പോ ഇതാണ് വിശാലമായ,
വളരെ വിശാലമായ ബാത്റൂം, കിടന്നു കുളിക്കാം.
വളരെ വിശാലമായ ബാത്റൂം. അതെ, നോക്കി.
Ammu, are you happy with the single two?
Seriously guys, ഒട്ടും
നമ്മൾ എത്ര എക്സ്പെക്ട് ചെയ്തില്ല അല്ലേ? എത്രയും സൂപ്പർ.
പെട്ടെന്ന് ഷടേന്ന് ഒരു പ്ലാൻ ഇട്ട് പെട്ടെന്ന് ഒന്ന് ഇറങ്ങി പെട്ടെന്ന് എല്ലാം പ്ലാൻ ചെയ്തു. Airbnb ഇപ്പോഴാണ് ബുക്ക് ചെയ്തത്, കിട്ടുന്ന പോലും അറിയത്തില്ലായിരുന്നു. അവർ ഫസ്റ്റ് നമുക്ക് ചെക്കിൻ കൊടുത്തിരുന്ന 3 മണിക്ക് ഞങ്ങൾ എക്സ്ട്രാ പേ ചെയ്തിട്ട് അവർ ചെക്കിൻ 1 മണിക്കാക്കി തന്നു. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങാന്ന് പറഞ്ഞിട്ട് നിൽക്കുവാണ്.
വിശക്കുന്നു ഗൈസ്.
അപ്പോൾ അടിപൊളി ബാത്റൂമാണ് കേട്ടോ.
അടുത്ത റൂം കാണിച്ചു തരാം ഗൈസ് ഞാൻ. അമ്മ, ഞാൻ കാണിച്ചു കൊടുക്കാം.
മാറും. ആ കണ്ട,
നെക്സ്റ്റ് നമുക്കിവിടെ വലിയൊരു മിറർ ഉണ്ട്, നമുക്ക് മേക്കപ്പ് ചെയ്യാനായിട്ടൊക്കെ. നമ്മൾ പിന്നെ ബ്യൂട്ടീഷ്യന് പോകാത്തതുകൊണ്ട്.
അതെ, നല്ല മിറർ. ഒരു ദിവസത്തേക്ക് ഞങ്ങളിവിടെ സ്റ്റേ ചെയ്യുന്നുള്ളൂ, പക്ഷെ എന്നാലും അടിപൊളി സംഭവം കേട്ടോ.
ഓക്കെ, ഫസ്റ്റ് ബെഡ്റൂമിൽ ഇല്ല, ബെഡ്റൂം ഫസ്റ്റ്.
അടുത്ത ഞങ്ങള് ലോഞ്ച് കഴിഞ്ഞിട്ട് അടുത്തതേ വിശാലമായ കിച്ചണാണ്.
നല്ല കിച്ചൺ. ഇവിടെ കിടന്ന് വിറക് ഞാൻ
എല്ലാ സാധനവും ഞങ്ങൾ ഇതേ ചിക്കനൊക്കെ ഓൾമോസ്റ്റ് മാരിനേറ്റ് ചെയ്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, മറ്റേ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ പാല് വെച്ചിട്ടുണ്ട്, ചായ ഇടാൻ.
ഇതേ പാലുണ്ട്, പിന്നെ പാത്രങ്ങളൊക്കെ ഉണ്ട്, ഗ്യാസ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
ഐസ് ഉണ്ട്, ഐസ്.
വെള്ളം ഒഴിക്കാൻ ഐസ് കട്ടയുണ്ട്. ഞങ്ങൾ കുപ്പിയൊക്കെ ഇപ്പൊ ഒന്ന് മേടിച്ചായിരുന്നു കേട്ടോ. സോ ഇവിടെ നമ്മൾ തിങ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു TV നമുക്ക് ആവശ്യമില്ല, എന്നാലും നല്ല ക്യൂട്ട് റൂം കേട്ടോ, നല്ല രസമുള്ള ക്യൂട്ട് റൂം.
TV ഉണ്ട്, washing machine ഉണ്ട്, വാഷിംഗ് മെഷീൻ, വാഷിംഗ് മെഷീൻ.
അടുത്ത ക്യൂട്ട് ഹോൾ. അടുത്ത നമ്മൾ വരുന്നത് ഒരു ബെഡ്റൂമിലേക്കാണ്.
അയ്യോ, ക്യൂട്ട് റൂം, മരമൊക്കെ ഉണ്ട്.
അയ്യോ എന്ത് രസം നോക്കിയേ, ക്യൂട്ട് ബെഡ്റൂം. സോറി, ഇത് 2 ബെഡ്റൂം അല്ലേ, 2 ബെഡ്റൂം അല്ലേ ഉള്ളൂ.
അല്ല, 3 ബെഡ്റൂം. ഒരെണ്ണം അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചത്.
സോ നല്ല രസമുള്ള ഒരു ക്യൂട്ട് റൂം കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
നമുക്ക് നല്ല കോട്ട്സ് ഒക്കെ ഉണ്ടല്ലേ, ലവ് ബോർഡേഴ്സിലെ.
അടുത്തത് ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. എടാ എന്ത് രസം നോക്കിയേ, കളറ് ഭയങ്കര രസമുണ്ട് ഈ കളറ്. ഇവിടെ ഇങ്ങനെ ഒരു ബെഡ്റൂം, ഇവിടെ വാഷിംഗ് ഏരിയ, വാഷ് ബേസിങ്, പിന്നെ വാഷ്റൂം ഏരിയ. ഇവിടെ ഒരു വാഷ്റൂം ഉണ്ട് മാസ്റ്റർ ബെഡ്റൂമിനോട് ചേർന്നിട്ട്, വാഷ്റൂമിനോട് ചേർന്നിട്ടൊരിതുണ്ട്.
അയ്യോ, നമ്മൾ ചതിച്ച 2 ബെഡ്റൂം. എടി, ഇത് നോക്ക്,
മിററൊക്കെ ഉണ്ട്, അതിന്റെ ഹാപ്പിനെസ്.
അയൺ ബോക്സ് ഉണ്ട്, വാട്ടർ.
നീ അപ്പുറത്ത്, ഞാൻ ഇപ്പുറത്ത്.
എവിടെ?
നീ ആ റൂമിൽ, ഞാൻ ഈ റൂമിൽ.
ഞാൻ
ഞാൻ ഈ റൂമില്, ഞാനാണ് ബുക്ക് ചെയ്തത്, ഞാൻ ഈ റൂമില്.
ഇല്ല, ആക്ച്വലി എനിക്ക് ഇങ്ങനെ എന്തൊക്കെ വാങ്ങിച്ച് കണ്ണാടി.
കണ്ണാടി
എന്നാ ഒരു കാര്യം ചെയ്യാം, ഈ കണ്ണാടി നിനക്ക്, ഈ കണ്ണാടി നിനക്ക്. മേക്കപ്പ് ചെയ്യാൻ വരുമ്പോ ഡിസ്റ്റർബ് ചെയ്യും.
രാവിലെ ഓക്കെ, മേക്കപ്പ് ചെയ്യാൻ ഡിസ്റ്റർബൻസ് ഒന്നും ആവാൻ പാടില്ലല്ലോ. നല്ല രസമാണ്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള റൂം കേട്ടോ.
രണ്ട് റൂമുണ്ട്.
അപ്പം 2 റൂമേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ചു 3 റൂമുണ്ടെന്ന്. 3 റൂമിന്റെ ആവശ്യം സത്യം പറഞ്ഞാ ഇല്ല.
അല്ല, സോഫ യൂസ് ചെയ്യാം നമുക്ക്.
പിന്നെ 70 പൗണ്ടിന് വെർത്തായിട്ടുള്ളൊരു Airbnb ആണ്.
അടിച്ച് തൊങ്ങാണെങ്കിൽ നമുക്ക് സോഫ കിടക്കാം.
അപ്പം
അയ്യോ, ചിക്കൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചത്.
ഗ്ലാസ്ഗോ ഭാഗത്തേക്കൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് നോട്ട് ചെയ്തേക്കാം. ഇതിന്റെ ലിങ്കും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ട് പെട്ടെന്ന് കിട്ടി, ഞാൻ പെട്ടെന്ന് ബുക്ക് ചെയ്തതാണ്. അപ്പൊ ഇപ്പൊ നല്ല വിശപ്പുണ്ട്, ഫുഡ് കഴിക്കുക, എന്നിട്ട് പുറത്തേക്ക് പോവാം.
ആദ്യം നമ്മൾ മാരിനേറ്റ് ചെയ്ത ചിക്കൻ, നമ്മൾ മാരിനേറ്റ് ചെയ്തുകൊണ്ടുള്ള ചിക്കൻ ഉണ്ട്.
എന്നിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് മാരിനേറ്റ് ചെയ്ത് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ ഞങ്ങളൊരു ചിക്കൻ
ഇന്നലെ ചോറും കറിയും ഒക്കെ ഒരുപാട് വെച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ ഒരു ട്രിപ്പ് അൺപ്ലാൻഡ് ആയതുകൊണ്ട് ആ കറി ഇങ്ങ് എടുത്തിട്ട് വന്നു. അത് വേണ്ട, ഇനി ഇത് ഫ്രിഡ്ജ് വെച്ചാൽ മതി.
നമുക്ക് ഫ്രീസറിൽ വെക്കാം. ഓക്കെ. അയ്യോ.
ആ, ഇനി ഫ്രിഡ്ജ് വെച്ചാൽ മതി. നമ്മൾ വൈകിട്ട് അല്ല, ഫ്രിഡ്ജ് വെച്ചാൽ മതി.
രാത്രിയില്ലേ?
നമ്മൾ വൈകിട്ട് ഗ്രില്ല് ചെയ്യുമല്ലേ. സോ ഓവണൊക്കെ ഉണ്ട്. നമ്മൾ ഇന്ന് അടിച്ച് പൊളിക്കും. മാള്, നീ ഹാപ്പിയാണോ? അവള് അൺഎക്സ്പെക്ടഡ് ആയിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു ട്രിപ്പ് പോകാൻ
അല്ല, ഞാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള ഒരു place ആയിരുന്നു വരണം വരണം. ഞാൻ കുറെ ആഗ്രഹിച്ചേ. നമുക്ക് രണ്ടു വട്ടം വന്നിട്ടുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വരണം വരണം. അങ്ങനെ ഞാൻ നമ്മൾ വെറുതെ ചോദിച്ചു, നമ്മൾ പോയാലോ പോയാലോ ഞാൻ ഇങ്ങനെ ചോദിച്ചത്. അപ്പൊ പെട്ടെന്ന് അവൾ ഓക്കെ പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവൾ ഓക്കെ പറയുന്നു. പെട്ടെന്ന് നമ്മൾ scotland പറഞ്ഞിട്ട് എന്നാ ശരി ഒറ്റ മിനിറ്റ് ഇറങ്ങി എന്ന് പറഞ്ഞു.
അവളിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു മതി. പിന്നെ എനിക്കും ഇങ്ങനെ ഒരു ട്രാവൽ എനിക്ക് ആവശ്യമായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ ഒന്നും നോക്കില്ല. കുറെ നാളായി ഒരു ഇതൊക്കെ പോയിട്ട് പിന്നെ പുതിയ കാറൊക്കെ മേടിച്ചല്ലേ. അപ്പൊ പിന്നെ എല്ലാം നോക്കിയിട്ട് അടിച്ചു പൊളിച്ചു. അപ്പൊ ബാക്കി കാണാം കേട്ടോ. Good morning, welcome back to Scotland episode number 2.
Good morning.
2 ഒന്നുമല്ല, ഇന്നലെ രാത്രി യൂട്യൂബിന്റെ വീഡിയോ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് മറന്നു പോകുന്നു ഗൈസ്. ഇത് സെക്കൻഡ് ഡേ ആണ്.
ഞാൻ ഓർമ്മിക്കുന്നു.
ഞങ്ങളിപ്പോൾ എഡിൻബ്ര പോകുന്ന വഴിയിൽ ഗ്ലാസ്ഗോ കാത്തീഡ്രലിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ കാണാൻ ഒരുപാട് അട്രാക്ഷൻസ് ഉണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള സമയമില്ല. നിങ്ങൾ ആ പുറകിൽ കാണുന്ന ആ ഒരു സാധനം കണ്ടോ? അതാണ് മെട്രോപോളിയൻ, അങ്ങനെ എന്തോ ഒരു സാധനമുണ്ട്. അതിൻ്റെ പേര് എനിക്ക് പ്രോപ്പറായിട്ട് എനിക്ക് അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ എൻ്റെ ഔട്ട്ഫിറ്റ് ഉണ്ടോ, നല്ല രസമല്ലേ എൻ്റെ ഔട്ട്ഫിറ്റ്. അപ്പം ഇന്നത്തെ ദിവസം ഞങ്ങൾ ഇവിടെ നിന്ന് കുറേ കറങ്ങി, കുറച്ച് ഇവിടെയൊക്കെ കറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ പോകുന്നത് അത് എഡിൻബ്ര ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അവിടെ പോയി ലഞ്ച് കഴിച്ചതിന് ശേഷം നമ്മൾ വേറെ സ്ഥലത്ത് കറങ്ങാൻ പോകും. എഡിൻബ്രയിൽ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാൻ പോകും, അത്രയും. സോ ഗൈസ്, ഇന്നലത്തെ വിശേഷങ്ങൾ ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞുതരാം. ഞാൻ സൈഡിൽ വീഡിയോസ് കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ Airbnb വരെ കണ്ടു. അതിനുശേഷം ഞങ്ങൾ ചപ്പാത്തിയും ചിക്കൻ കറിയും കൂട്ടി നല്ല അടിപൊളിയായിട്ട് ലഞ്ച് കഴിച്ചു. അതിനുശേഷം കുളിച്ചിട്ട് ഞങ്ങൾ ഒരു 8 മണി വരെ ഞങ്ങൾ കിടന്നങ്ങ് ഉറങ്ങി സുഖമായിട്ട്.
കുറച്ചേരം ഉറങ്ങി.
കാരണം തലേദിവസം രാത്രി ഉറങ്ങാണ്ട് ട്രാവൽ ചെയ്തതിൻ്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഒന്ന് ഉറങ്ങിയപ്പോഴാണ് ഒന്ന് സെറ്റായത്. അതിനുശേഷം രാവിലെ ഉറക്കം എണീച്ചിട്ട്, അല്ല രാത്രി 8 മണിക്ക് ഉറക്കം എണീച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ വെള്ളം അടിച്ചു.
രാവിലെ അല്ല, രാത്രി 8 മണിക്ക് ഉറങ്ങി.
പിന്നെ ഫുഡ് ഇത് ചിക്കൻ മാരിനേറ്റ് ചെയ്തുകൊണ്ട് വന്നില്ലേ, അത് ഗ്രില്ല് ചെയ്യാം.
ഗ്രില്ല് ചെയ്യാൻ വെച്ചു.
അതിനുശേഷം ഞങ്ങൾ ചിക്കൻ ഗ്രില്ല് ചെയ്ത് വെള്ളമൊക്കെ അടിച്ച് ഞങ്ങൾ നേരത്തെ കിടന്നു ഉറങ്ങുന്നുണ്ട്.
വെള്ളമടി തുടങ്ങി.
11 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങി.
11 11:30 ഞങ്ങൾ ഉറങ്ങി. നമ്മൾ ഉറങ്ങി.
എന്നിട്ട് രാവിലെ ഉറക്കമണിച്ചു. വീണ്ടും തലേദിവസത്തെ ചിക്കൻ കറി കുറച്ചുണ്ടായിരുന്നു, അതും ബ്രെഡും ബണ്ണും കൂടി കഴിച്ചു.
ബ്രെഡ് വാങ്ങി.
പിന്നെ റെഡിയായി രാവിലെ ഇതേ ഞങ്ങൾ ഇറങ്ങിക്കോണം. പക്ഷേ ഈ സ്ഥലം കാണാൻ വന്നില്ലെങ്കിൽ നമ്മൾ മിസ് ചെയ്തേനെ കേട്ടോ.
നല്ല സ്ഥലം, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്
നല്ല രസമുണ്ട്. ഭയങ്കര ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള പണ്ടുള്ള ഒരു കാത്തീഡ്രലും പിന്നെ അതിൻ്റെ കൂടെയുള്ള ഒരു സംഭവമാണ് ഞങ്ങളിപ്പോൾ നടന്നങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നല്ല തണുപ്പുണ്ട് ഗൈസ്, കണ്ണൊക്കെ തന്നെ നിറയുന്നുണ്ട്.
കാണാൻ നല്ല തണുപ്പുണ്ട്. പിന്നെ കാർ എവിടെയോ ആണ് പാർക്ക് ചെയ്തത്. ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങൾ എവിടെയോ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക്
അങ്ങനെ ഞങ്ങളുടെ ഡേ 2 ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
കൊള്ളാം ഗൈസ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒറ്റയ്ക്കൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നല്ല രസം. ഇപ്പൊ ഞങ്ങളിപ്പോ ഈ കിട്ടുന്ന വൈബ് ഞങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടത്തില്ല.
ഞമ്മക്ക് നമ്മളല്ലേ അറിയുള്ളൂ, വേറെ ആർക്കും അറിഞ്ഞൂടല്ലോ.
അത് സത്യം നല്ല രസമാണ് എന്തായാലും.
പറ്റായുള്ള ഡാൻസും പറ്റാവാതുള്ള നമ്മളെയോ നമുക്കല്ലേ അറിയുള്ളൂ.
അടുത്ത സ്ഥലത്ത് പോയിട്ട് കാണാം കേട്ടോ.
ഞങ്ങളിപ്പോൾ ഒരു ചേർച്ചിന്റെ ഈ ഒരു കാത്തീഡ്രലിന്റെ അകത്ത് കയറിട്ടോ. എന്ത് വലിയ കെട്ടിടമെന്നുണ്ടോ, എന്ത് രസമാണിത് കാണാൻ. ഭയങ്കര വലുതാട്ടോ. ദേ നോക്കി, മറ്റേ എനിക്ക് Harry Potter സിനിമയിലെ ആ ഒരു കാത്തീഡ്രൽ അതൊക്കെ ഓർമ്മ വരുന്നത്. സോ ഗായ്സ്, എഡിൻബ്ര ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ എഡിൻബ്ര എത്തി, എബിച്ചേന്റെ വീട്ടിലെത്തി. അതിന്റെ വീഡിയോസൊക്കെ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. സൈഡിൽ ഞങ്ങൾ നല്ല അടിപൊളി ചോറ്, മീൻകറി, തോരൻ, പിന്നെ ബീഫ് നല്ല ഒലർത്തിയത് ഒക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചേട്ടൻ ഓൾറെഡി ഒരു കുക്കാണ്, നല്ലോണം ഫുഡ് ഉണ്ടാക്കും. എന്നിട്ട് ഞങ്ങൾ കാറെടുത്തോണ്ട് എഡിൻബ്ര ഒന്ന് കറങ്ങാൻ പോയി. ചേട്ടന്റെ കുട്ടികളോടുള്ളതുകൊണ്ട് ചേട്ടൻ നമ്മുടെ കൂടെ വരാൻ പറ്റത്തില്ല. അപ്പോൾ ഞങ്ങൾ ഇപ്പം കാൽട്ടൺ ഹില്ലിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. കാണാൻ ഒരുപാടുണ്ട് എഡിൻബ്രയിൽ. അപ്പം ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ചത് കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് ബസ്സിൽ വരാമെന്നാണ്. പക്ഷേ ഈ വലിയ സീനിൽ ഈ കാൽട്ടനൊക്കെ നമുക്ക് നടന്നു പോയി കാണുന്ന അത്ര കുറേ ദൂരമുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ കൊണ്ട് നമ്മൾ കാറ് പാർക്ക് ചെയ്തു ഒരു സ്ഥലത്ത്. സോ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ അവിടെ കോവൻട്രിയിലൊന്നും അല്ല, നല്ല തണുപ്പുണ്ട്. ഇതായിരുന്നു ഇന്നത്തെ വിശേഷം. ഇനി ബാക്കി ഞങ്ങൾ ഇതിനെ ഇവിടെ കുറച്ച് കുറച്ച് എഡിൻബർഗൊക്കെ കണ്ടിട്ട് തിരിച്ച് 8 മണിക്ക് മുന്നേ അങ്ങ് തിരിച്ചു പോയിട്ട് പിന്നെ അസ് യൂഷ്വൽ നമ്മുടെ പരിപാടി തന്നെ. ഗൈസ്, ഇതാണ് ആ സ്ഥലം, കാറ്റൻ ഹിൽ എന്ന് പറഞ്ഞിട്ട്. ഇതിന്റെ ഹിസ്റ്ററി എനിക്ക് കുറച്ചറിയാം. പണ്ട് ആരുടെയോ ഓർമ്മ, മരിച്ചവരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തു വെച്ചേക്കുന്നത് കണ്ടോ. ഇതിന്റെ ഉള്ളൊരു വ്യൂ ഉണ്ട്. എഡിൻബ്രാന്റെ പകുതി കൂടുതൽ നമുക്ക് ഇവിടെ കാണാം. അതെ, ആ കാണുന്നതാണ് കാസിലും കാത്തീഡ്രലും. പിന്നെ ഇവിടെ അത്രയും ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് എല്ലാം കാണും. ടൗണ് ഉള്ള മിക്കവാറുള്ള ടൗണുകൾ മൊത്തം തന്നെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. കണ്ടോ, നല്ല രസമുണ്ട്. പക്ഷേ നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. അതൊക്കെ എന്തോ കാണാൻ പറ്റുന്ന എന്തോ മ്യൂസിയം എന്തോ ആണ്. പിന്നെ ഈ കാണുന്നത് തന്നെ എന്തോ ഒരു കൊട്ടാരമുണ്ട്, രാജകൊട്ടാരമാണ്. പിന്നെ ദേ ആ സാധനം കണ്ടോ, ഇതും ഒരു ഹിസ്റ്റോറിക്കലായിട്ടുള്ള, നമുക്കിതിന്റെ പേരൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല. ആ ചേട്ടൻ പറഞ്ഞ് 2-3 സ്ഥലങ്ങൾ കാണിച്ചിട്ട് അവിടെ അവിടെ പോയി നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നതാ. പക്ഷെ ഇത് കാണാൻ ഭയങ്കര രസമാട്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. ഇതാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ ആയിട്ട് വരുന്നത്. നല്ല രസമുണ്ടായിട്ടോ. സത്യം പറഞ്ഞാൽ പണ്ട് ഏതോ ഒരു യുദ്ധത്തിൽ ഇവിടുത്തെ സൈനികരെന്തോ ആണ് മരിച്ചത്. അപ്പൊ അവരുടെ ഓർമ്മപ്പെടുത്തലിന് വേണ്ടിയിട്ട് 12 ഇതെന്തോ, ഇത് ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല ഗൈസ്. ഇനി തെറ്റാണെങ്കിൽ നിങ്ങൾ എന്നെ ഒന്നും പറയരുത്. ഇവിടെ വേറൊരു സംഭവമുണ്ട്. പിന്നെ ഇത് കണ്ടോ, പാർലമെന്റ് പോലെ എന്തോ ഒരു സാധനം ഉണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര ക്യൂട്ട് ആൻഡ് ഭയങ്കര രസമായിട്ടുണ്ട് കാണാൻ, നല്ല രസമുണ്ട്. ആ സൈഡ് ഫുള്ളും ഇത് കടലാണേ. ഞങ്ങൾക്ക് അങ്ങോട്ട് പോകണം എന്നുണ്ട്, ബീച്ച് സൈഡിലോട്ട് പോകണം എന്നുണ്ട്. അപ്പോൾ ഇവിടെ ഫുള്ളും കടലാണ്. ഇവിടെ ദേ ഈ സാധനം, ഇവിടെ ദേ ഈ സാധനം, എല്ലാം കൂടി നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ വേറൊരു സൈഡിൽ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂ ദേ ഇങ്ങനെയാണ്. ഭയങ്കര കിടിലമായിട്ട് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, എല്ലാ ബിൽഡിങ്ങും സെയിം, ഒരു മാറ്റവും ഇല്ല. അത്ര നല്ല രസമായിട്ടുണ്ട്. നോക്കി നിങ്ങൾക്കിത് കാണുമ്പോൾ ഇങ്ങനെ അതിന്റെ പുറകിൽ ബീച്ചാണ്, അതിന്റെ പുറകിൽ ബീച്ചാണ്. ഇത് കാണാൻ നല്ല രസമുണ്ട്. അയ്യമ്മോ എന്താ ഭംഗി. എഡിൻബറ ഫുള്ള് നമുക്കിത് ഇവിടെ നിന്നാൽ കാണാം. നമ്മുടെ ആ ഒരു ഇത് നിങ്ങൾ കണ്ടായിരുന്നോ? ബിൽഡിങ് നിങ്ങൾ കണ്ടായിരുന്നോ? ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ആ ഒരു ബിൽഡിങ്. എന്റെ ചേച്ചി അവിടെ വായമുളക് നിൽക്കുന്നുണ്ട്, കണ്ടോ?
നല്ല ഗൈസ്, നല്ല വിഷ്വൽ ഗൈസ്. ഞാനിങ്ങനെ ആസ്വദിക്കായിരുന്നു പ്രകൃതി ഭംഗി.
ഭംഗി, പ്രകൃതി ഭംഗി ആസ്വദിക്കായിരുന്നു.
ഭംഗി.
നല്ല രസമുള്ള വ്യൂ ആണ്. എങ്ങനെയുണ്ട് ട്രിപ്പ്? നീ ഇതെന്താ ഒറ്റയ്ക്ക് നടക്കുന്നത്?
ഞാൻ ഇങ്ങനെ ആസ്വദിച്ചിങ്ങനെ നടക്കും. നല്ല തണുപ്പ്, ഒരു ഒരിതില്ല, ടെൻഷൻ ഇല്ല, ഓക്കെയാണ്.
സത്യമായിട്ട് ഒരു ട്രിപ്പ് ഇത്രയും ആസ്വദിച്ച് എൻജോയ് ചെയ്ത് നമ്മളെ ടൈമിന് ടെൻഷൻ ഇല്ല, ഒന്നുമില്ല. നമ്മളെ ടൈമിനനുസരിച്ച് നമുക്ക് എവിടെ വേണോ പോവാം, എന്ത് വേണോ എൻജോയ് ചെയ്യാം.
പിന്നെ നമ്മൾ രണ്ടാളും പരസ്പരം കൂടുതൽ അറിയാന്നുള്ളത്
അറിയുന്നുള്ളതുകൊണ്ട് ജഡ്ജ് ചെയ്യാൻ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുമില്ല. ഞങ്ങൾക്ക് പാർക്കിംഗ് വളരെ അടുത്താട്ടോ കിട്ടിയത്. അപ്പം നല്ല രസമുണ്ട് ഇവിടെ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്.
ഭാഗ്യം. അടുത്ത്
ഇനി ഈ ഒരു പ്രിൻസസ് സ്ട്രീറ്റിലൂടെ, അതെ പ്രിൻസസ് സ്ട്രീറ്റിലൂടെ ജസ്റ്റ് ഒന്ന് വാക്ക് ചെയ്യാണ്.
ഞങ്ങൾ ഇലൂഷനിൽ പോകാൻ പോകും. ഇലൂഷൻ
പിന്നെ ഇവിടെ ഒരു ഇല്യൂഷൻസ് ഉള്ള ഒരു ഗാലറി, ഒരു മ്യൂസിയം ഉണ്ട്. അതിനകത്ത് പോയിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. അവിടെ അടിപൊളിയാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഒന്ന് കറങ്ങി കണ്ടിട്ട് വരാം. ഫൈനലി ഞങ്ങൾ എഡിൻബറ കാസിലെത്തി. കാറൊക്കെ പാർക്ക് ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടി. പക്ഷേ അടുത്ത് തന്നെ ഒരു പാർക്കിംഗ് കിട്ടി. ഒരു മണിക്കൂറത്തേക്ക് 7 പൗണ്ടാണ് വന്നിരിക്കുന്നത്. ഭയങ്കര എക്സ്പെൻസീവ് ആണ് കേട്ടോ പാർക്കിങ്. അപ്പോൾ ഞങ്ങളിത് ഇതുവരെ കാറിൽ വന്നു. അപ്പോൾ സെക്യൂരിറ്റി വന്ന് ചോദിച്ചു ഈ കാറ് അകത്തിടാൻ പറ്റത്തില്ലെന്ന്. പക്ഷെ കുറേ കാറുകൾ അകത്തിട്ടിരിക്കുന്നത്. VIP സംഭവങ്ങൾക്ക് മാത്രമേ കാറകത്തിടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. ഇപ്പോൾ ഏകദേശം സമയം 4:30 5 മണിയായിട്ടുണ്ട് കേട്ടോ സമയം. അപ്പോൾ ഇതാണ് എഡിൻബറ കാസിൽ. ഇതിനകത്ത് ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ സോ കാസിൽ കണ്ടോ, ഇപ്പൊ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാസിലിന്റെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ. സത്യം പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്, കൈയൊക്കെ മരവിക്കുന്നു. എൻ്റെ ചേച്ചി വായും പൊളന്ന് ഇവിടെയൊക്കെ വായി തുറന്ന് നടക്കുമായിരുന്നു. ഇതാണ് എഡിൻബറ കാസിൽ.
മറ്റേ കളർ വാങ്ങല.
അത് തന്നെ, ഇതാണ് കളർഫുൾ സ്ട്രീറ്റ് ഇൻ scotland എന്ന് പറയുന്നത്. ഞങ്ങൾ അതിൻ്റെ താഴോട്ട് പെട്ടെന്ന് ഇറങ്ങിട്ടോ. അതിൻ്റെ മുകളിലാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. താഴോട്ട് ഇറങ്ങുമ്പോഴാണ് ഈ ഒരു വ്യൂ വരുന്നത്. നല്ല രസമുണ്ട്, ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഞങ്ങൾ മറ്റേ ഇതാണ് ഇതിൻ്റെ പേര് കേട്ടോ, വേൾഡ് ഇല്യൂഷൻസ് എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് 23 പൗണ്ടാണ് വരുന്നത്. നമ്മുടെ NHSന്റെ കാർഡോ സ്റ്റുഡൻറ്റ് കാർഡോ ഉള്ളവർക്കൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ടോയ്ലറ്റിലാണ് നിൽക്കുന്നത്. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരു ഫ്രെയിമിൽ കൊണ്ടോ വേണമെങ്കിൽ കേട്ടോ. അപ്പം ഞങ്ങൾ ഇനിയിപ്പം ഇതിൻ്റെ അകത്ത് നല്ല നല്ല കാഴ്ചകളുണ്ട് കാണാൻ, കാണിച്ചു തരാട്ടോ നിങ്ങൾക്ക്.
നമ്മളെ മുഖം കണ്ട് കണ്ടു തലയോട്ടി മുതൽ നമ്മുടെ ഹൃദയം വരെ.
എനിക്ക് ഹൃദയം കണ്ടു, എനിക്ക് ഹൃദയം.
ഇവൾക്ക് വാരിയല്ല് മാത്രമേ ഉള്ളൂ ഹൃദയം.
എനിക്ക് ഹൃദയം ഇല്ലാത്തോളാം ഞാൻ.
എന്റെ അമ്മേ. കൊള്ളാം, നല്ല രസമുണ്ട് ഇവിടെ. ഇതെന്താ ഇങ്ങനെ നല്ല രസമുണ്ട്. ഇവിടെ തവളച്ചാട്ടത്തിന് പോവുക. ഓട് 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 ഓട്, പെട്ടെന്ന് ഓട്, പിടിച്ചു നിർത്താമല്ലേ. ലാസ്റ്റ് ഒരു ഷോയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഇതിന്റെ ഏറ്റവും ലാസ്റ്റത്തെ ബിൽഡിങ്ങിലാണ് കേട്ടോ ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന ഒരു എഡിൻബ്രേന്റെ നൈറ്റ് വ്യൂ നമുക്ക് ഇങ്ങനെ ആസ്വദിക്കാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ? സത്യം പറഞ്ഞാൽ ഓരോ ബിൽഡിങ്സും ഓരോ ഇതും അതും ഒക്കെ കാണാൻ പറ്റും. നോക്കട്ടെ, ഇവിടെ എന്തോ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നീ അത് എന്നെ കാണിക്കുന്നു.
നോക്കട്ടെ, മാറി നോക്കട്ടെ. ഇതാണ് നമ്മുടെ എഡിൻബ്ര കാസിൽ. ഇതിനകത്ത് കയറാനൊന്നും പറ്റില്ല, പക്ഷേ ഇത് അകത്ത് കയറാൻ പറ്റും, പക്ഷെ നമ്മൾ കയറിയില്ല. ഇവിടെ നല്ല രസമുണ്ട് കാണാൻ. നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ എനിക്ക് അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല കേട്ടോ. സോ ഞങ്ങളിപ്പോൾ ഒരു പബ്ബിൽ വന്നിട്ടുണ്ട് ഒരു ബീർ കുടിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് അവർ ഞങ്ങൾക്ക് തന്ന ബീർ, സ്കോട്ടിഷ് ബീറാണ്. 190 180 85-ൽ ഓപ്പൺ ചെയ്ത ബാറാണിത്. അപ്പം ഒന്ന് കുടിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. കാരണം നമ്മൾ എവിടെയെങ്കിലും പോയാൽ അവിടുത്തെ ബീറും അവിടുത്തെ ഫുഡും എന്തായാലും കഴിക്കും. അപ്പം ഇതാണ് ഞാനിന്ന് കുടിക്കാൻ പോകുന്ന beer. So guys, welcome back to day 3 in Scotland.
Good morning guys.
അതിന് മുന്നേ ഗുഡ് മോർണിംഗ്. സോ ഇന്ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ പറഞ്ഞുതരാം. രാവിലെ എണീച്ച് നല്ല ചൂട് ദോശയും ചിക്കൻ കറിയും ഇന്നലത്തെ കപ്പ ബിരിയാണിയും ഒക്കെ ചേർത്തിട്ട് നല്ല രീതിയിലുള്ള ഒരു
നല്ല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കോഫി
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ നല്ല ഇടുക്കിന്ന് മറ്റേ പൊടിച്ചെടുത്തിട്ടുള്ള കോഫി പൗഡർ ചേർത്തിട്ടുള്ള കോഫി കുടിച്ചു.
ഹോം മെയ്ഡ് ആയിക്കൊണ്ട് വന്ന
അതിനുശേഷം കുഞ്ഞുവാവയ്ക്കും ചേച്ചിക്കൊക്കെ ടാറ്റ പറഞ്ഞ ശേഷം ഞങ്ങളിതേ ഇറങ്ങി പോകുന്ന വഴിക്കാണ് ഒരു ബീച്ച് സൈഡിൽ കൂടെയാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒന്ന് ബീച്ചിലും കൂടെ ഇറങ്ങാന്ന്. ഇതുവരെ വന്നിട്ട് ബീച്ച് കണ്ടില്ലെങ്കിൽ അങ്ങനെ മോശമല്ലേ. അപ്പോൾ ബീച്ച് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോൾ ഈ ദിവസത്തോടെ ഞങ്ങളുടെ scotland ട്രിപ്പിനൊരു തീരുമാനമായി
scotland ട്രിപ്പ് അങ്ങനെ അപ്രതീക്ഷിതമായും അമ്മൂന് പ്രാങ്ക് കൊടുക്കാൻ വേണ്ടി ചെയ്തതുമായ scotland ട്രിപ്പ് ഇന്നത്തോടെ അവസാനിക്കുകയാണ് സാറേ.
അവസാനിക്കുകയാണ്.
പക്ഷെ ഇത് ഞങ്ങൾ ഈ ട്രിപ്പ് മാത്രമേ അവസാനിക്കുന്നുള്ളൂ. scotland ട്രിപ്പ്
ഇനിയും ഞങ്ങൾ സഡൻ ട്രിപ്പുകൾ, ഒറ്റ മൈൻഡ് ട്രിപ്പുകൾ ഇനിയും പ്ലാൻ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഒരിക്കലും ഈ ഒരു ഡിസിഷൻ തെറ്റായി പോയെന്ന് ഒരിക്കലും റിഗ്രറ്റ് ചെയ്യത്തില്ല. നല്ലൊരു ട്രിപ്പായിരുന്നു കേട്ടോ.
ഫുഡിന് ഫുഡ്,
നല്ല ട്രിപ്പ് എന്ന് വെച്ചാൽ ഫുഡിന് ഞങ്ങൾക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ ഫുഡ് ഇപ്പം അൺഎക്സ്പെക്റ്റഡ് പ്ലാൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഫുഡിന് ഞങ്ങൾക്ക് എപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഞങ്ങളിപ്പോൾ വന്നേക്കുന്നത് ദേ ഒരു ബീച്ചിലാണ് കേട്ടോ. കണ്ടോ എന്ത് രസമാ നോക്കി, നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഇവിടെ കുറേ 2-3 ദിവസത്തൊക്കെ പോലെ അങ്ങനെ വലിയ തണുപ്പൊന്നുമില്ല. ദേ ഞങ്ങൾക്ക്, ഞാൻ വെറും ഹുഡി ഇട്ടുകൊണ്ട് നടക്കുന്നത്. അവള് ദേ ഹുഡിയൊന്നും പോലും ജാക്കറ്റ് പോലും ഇട്ടിട്ടില്ല. കാറ്റുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ തണുപ്പ് നല്ല കുറവാണ്. നല്ല വെയിൽ, നല്ല സണ്ണിയുമാണ്. സോ ഗായ്സ്, കടൽ മൂഞ്ചി, നല്ല തണുപ്പുണ്ട്,
കടൽ കാറ്റ്
നല്ല തണുപ്പുണ്ട്,
അങ്ങനെ വലിയ തണുപ്പല്ലല്ലോ.
നല്ല തണുപ്പ്. പക്ഷെ കാറ്റ് ഭയങ്കരമായിട്ട് അടിക്കുമ്പോഴത്തേക്കും ഒരു ഷിവറിങ്. ഞങ്ങൾക്ക് ഇനി ഇവിടുന്ന് 6-6.5 മണിക്കൂറുണ്ട് ട്രാവല്.
അത് രണ്ടെണ്ണം അടിക്കാത്തോണ്ടോ
ഒറ്റ സ്റ്റെപ്പിനൊന്നും പോകാൻ പറ്റത്തില്ല, സർവീസിലൊക്കെ നിർത്തി.
നമ്മൾ ഇങ്ങോട്ട് വന്നതുപോലെ അങ്ങോട്ടേക്ക് ഇത് എണ്ണി എണ്ണി പോ.
അതെ, service number 1, service number 2.
number 1
എത്ര സർവീസ് ഞങ്ങളും കൂടെ ഒന്ന് കയറി?
5 4 നാലാമത്തത് ഞാനാണ് ഒറ്റയ്ക്കാണ് എണ്ണിയത്.
4-5 സർവീസ് കയറി.
ഞാൻ അപ്പൊ ഉറങ്ങായിരുന്നു.
പിന്നെ കാറിൽ ഡീസൽ അടിക്കണം, കുറച്ച് ചില്ലറ ചില്ലറ പരിപാടികളുണ്ട്. അപ്പം 3 ദിവസത്തെ scotland ട്രിപ്പ്.
നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ആയിട്ട് നമ്മൾ നാളെ തിരുവനന്തപുരത്ത് എത്തും. നാളെ
നാളെ നമ്മൾ എപ്പോഴെങ്കിലും കോവൻട്രി എത്തും. എപ്പോഴെങ്കിലും എത്തിയത്. നാളെ ഷിഫ്റ്റ് ഉണ്ട്. വെളുപ്പങ്കാലം 5 മണിക്കെങ്കിലും എത്തിയാൽ മതി, 1 മണിക്കൂർ ഒതുക്കി. സോ ഇത്രയേ ഉള്ളൂ ഗായ്സ്.
നീ എൻജോയ് ചെയ്താ മോൻ്റെ കൂടെയുള്ള ട്രിപ്പ്?
ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു, നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും എപ്പോഴും ഗ്രൂപ്പായിട്ട് പോകുമ്പോഴല്ലേ അടിച്ചു പൊളിക്കാൻ പറ്റുന്നത്. പക്ഷെ ഞാൻ ഒരു ഗ്രൂപ്പിൽ കിട്ടാത്ത പല സാധനങ്ങളും ഞങ്ങൾക്ക് രണ്ടുപേർക്കും നന്നായിട്ട് കണക്ട് ചെയ്യാൻ പറ്റി.
അതെന്താന്നറിയോ, നമ്മൾ തമ്മിൽ പരസ്പരം ജഡ്ജ് ചെയ്യില്ല. അതാണ്.
ജഡ്ജ് ചെയ്തില്ല, നല്ല ബോണ്ടുണ്ട്. പിന്നെ അങ്ങനെ ജഡ്ജ്മെന്റ് ചെയ്യാൻ
പണ്ട് ഈ ബോണ്ടൊന്നും ഇല്ലായിരുന്നു, ബോണ്ട കുറക്കേറിയല്ലായിരുന്നു.
പിന്നെ ഈ ജഡ്ജ്മെന്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും അങ്ങനെ വലുതായിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. പക്ഷെ നന്നായിട്ട് എൻജോയ് ചെയ്ത് ഗൈസ്.
അടിച്ചാലും
പിന്നെ എബിൻ ചേട്ടനും ഫാമിലിക്കും വളരെ വലിയൊരു നന്ദി.
വളരെയധികം നന്ദിയുണ്ട്.
3 നേരത്തെ നല്ല രീതിയിലുള്ള ഫുഡ് അവർ ഞങ്ങൾക്ക് തന്നു. കൂടാതെ നല്ല രീതിയിൽ ഞങ്ങളെ അവർ ട്രീറ്റ് ചെയ്തു.
ട്രീറ്റ് ചെയ്തു.
സോ അത്രേ ഉള്ളൂ എൻ്റെ കൈ അഴയ്ക്കുന്നു.
സോ ഗായ്സ്, എൻ്റെ എക്സ്പ്രഷൻസ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. Service number 4. ഇനി ഞങ്ങൾക്ക് ഏകദേശം 2 മണിക്കൂറും കൂടെ ഉള്ളൂ. 2 മണിക്കൂർ തികച്ചില്ല, 1.5-2 മണിക്കൂറും കൂടെ ഉള്ളൂ. ഏകദേശം എത്താറായി. പിന്നെ കുറച്ച് നടുവേദന തുടങ്ങിയിട്ടുണ്ട്, ചെറിയൊരു പെയിൻ ബാക്കിൽ നിന്ന് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവൾ ടോയ്ലറ്റിലാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വന്നിന്ന് ഇവിടെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുവാണ്. ചെറിയ രീതിയിലൊരു പെയിൻ എനിക്ക് ഫീൽ ചെയ്യുന്നു, പക്ഷെ കുഴപ്പമില്ല. നാലാമത്തെ സർവീസാണ്. സോ ഗൈസ്, 6 മണിക്കൂറുള്ള യാത്രയിൽ ഇത് മൂന്നാമത്തെ സർവീസാണ്.
മൂന്നാമത്തെ സ്ഥലം.
ഇനിയുണ്ട് 3 മണിക്കൂർ. 6 മണിക്കൂറുള്ള യാത്രയിൽ 12 സർവീസ് നമ്മൾ കയറിയിരിക്കും. ടയേർഡൊന്നുമല്ല, കാരണം ഞങ്ങൾ നിർത്തി നിർത്തി പതിയെ പോകാൻ തന്നെ പ്ലാൻ ചെയ്തേക്കുന്നു. കാരണം ഇപ്പം ഞങ്ങൾ KFC കുറച്ച് ഫ്രൈസ് വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു.
കുറച്ച് കുറച്ച് പോവാം.
വിശന്നിട്ടൊന്നുമല്ല, ഞങ്ങൾക്ക് ഇങ്ങനെ കഴിച്ച് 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 പോകണം. ഞങ്ങൾ എത്ര എത്ര സർവീസ് നേരത്തെ കയറിയ സർവീസിൽ നിന്ന് ഞങ്ങൾ ബീഫ് ലസാങ്ങിയ അത് കഴിച്ചു, വെജിറ്റബിൾസ് ഒക്കെ കഴിച്ചു. സോ ഞങ്ങളുടെ ഫുഡ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഫ്രൈസ് ആണ് കഴിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഓഡിബിൾ ആണോ എന്ന് അറിയത്തില്ല. ഇപ്പൊ സമയം എത്ര? ഏകദേശം
5:15.
5:15 കഴിഞ്ഞു ഏകദേശം. ഞങ്ങൾക്ക് ഇനി ഇവിടുന്ന് 3.5 മണിക്കൂറും കൂടി യാത്രയുണ്ട്. 3.5-4 മണിക്കൂറും കൂടി യാത്രയുണ്ട്. പിന്നെ നല്ല തണുപ്പുണ്ട് പുറത്ത്, നല്ല തണുപ്പ്, നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്.
പിന്നെ അങ്ങനെ വലിയ ടയേർഡ്നെസ് ഒന്നും തോന്നുന്നില്ല ഡ്രൈവ് ചെയ്യുമ്പോഴാണെങ്കിലും. ചില്ലായിട്ട് അങ്ങ് പാട്ടൊക്കെ കേട്ട് പിന്നെ ഇവളുടെ വളിപ്പൊക്കെ കേട്ട് ചുമ്മാ ഇങ്ങനെ പോകുന്നതേ ഉള്ളൂ. ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ ബോറടിച്ചു തരാം കേട്ടോ സത്യം പറഞ്ഞാൽ. പിന്നെ
ഞാൻ ഇല്ലായിരുന്നെങ്കിൽ ട്രിപ്പ് പോകില്ലായിരുന്നു.
പിന്നെ സോളോ ട്രിപ്പ് വേറൊരു മൂഡാണല്ലോ, അത് പറഞ്ഞിട്ട് കാര്യമില്ല. സോ അപ്പോൾ ഞങ്ങൾ ഇനി ഏതെങ്കിലും സർവീസ് കയറുമെന്ന് അറിയത്തില്ല. അത് കഴിഞ്ഞിട്ട്
ഉറപ്പായും കയറും. കുടിച്ച് സോഡയ്ക്ക് കയറാതിരിക്കുന്നത്.
വീടെത്തി. അതെ, ഞങ്ങൾ ഡ്രിങ്ക്സ് ഒക്കെ, ഡ്രിങ്ക്സ് മീൻസ് ഞങ്ങൾ കൊക്കോകോള, പിന്നെ 7 up, പിന്നെ ഫുഡ്, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഫുഡൊക്കെ മേടിച്ച് കഴിച്ച് ചില്ലായിട്ടാണ് പോകുന്നത്.
7 Up, Pepsi. Urinary infection ഉണ്ടാവാതിരിക്കാൻ നല്ലതാണ്.
എനിവേ, ഞങ്ങൾ ഇനി ചിലപ്പോൾ ഇനി അടുത്ത സർവീസ് നിർത്തണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് കാണാം വിശേഷങ്ങൾ. ബൈ.